അങ്ങനെ ഇവിടെ മൈലാഞ്ചി ഇടൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വളരെ നല്ല ഭംഗിയിൽ എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുന്നുണ്ട്. മൈലാഞ്ചി ഇട്ട് തരുന്നത് എൻ്റെ മകളാണ്. എനിക്ക് നേരത്തെ തൊട്ട് ഇഷ്ടമുള്ളൊരു സംഭവം എന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ്. കുപ്പിവള ഇഷ്ടമാണ്. പിന്നെ മൈലാഞ്ചി കൈ നിറച്ചിടണം. അത് കയ്യിൽ ഇത്തിരിയൊന്നും ഇട്ടാൽ പോരാ, കൈ നിറച്ച് മൈലാഞ്ചി ഇടണം. അതെനിക്കിഷ്ടമാണ്.
ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത് ഹോഴ്സ് റൈഡിങ്?
Horizon Institute, Mysore.
Mysore. ആ, മൈസൂരിലൊക്കെയാണ് ഇതുള്ളത്.
ആ റൈഡിങ് പഠിക്കുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വീണിട്ട് അപകടം പറ്റുക, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
എന്തായാലും നന്നായിട്ട് ഇട്ട് തരുന്നുണ്ട് കേട്ടോ.
ഉണ്ട്, ട്രെയിനിങ് ടൈമിൽ വീണിട്ടൊക്കെ ഉണ്ട്.
ആണോ?
ഈ റൈഡിങ്ങിന് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എന്തൊക്കെ ഉപയോഗിക്കും?
Mainly helmet.
പിന്നെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ കുറേ
Mainly helmet.
കുതിരയുടെ പ്രത്യേകത എന്തെങ്കിലുമൊക്കെ അറിയാം?
സമയമെടുക്കും. അത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
കുതിരയ്ക്ക് 360 ഡിഗ്രി ആംഗിളിൽ താഴ്ത്തിട്ട് 180-യിൽ
എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യണം.
മാത്രമാണ് നമ്മുടെ പൊസിഷൻ, എത്രമാത്രം പൊസിഷന്റെ ഏത് ഡിഗ്രിയിലാണ്,
അവളിങ്ങനെ ഫോണിലൊക്കെ നോക്കിയിട്ടാണ് ചെയ്തു തരുന്നത്. ഫോണിൽ ഓരോ ഡിസൈൻ കാണും, അത് അതേമാതിരി ചെയ്തു തരും.
ഏത് ഡിഗ്രിയിലാണ്?
ഏത് ഡിഗ്രിയിലാണ്
പിന്നെ ക്ഷമയോടെ, പിന്നെ ആദ്യം തന്നെ അവൾ പറഞ്ഞു ക്ഷമയോടെ ഇരുന്ന് തരാമെങ്കിൽ മാത്രമേ ഞാൻ കയ്യിൽ മൈലാഞ്ചി ഇട്ട് തരത്തുള്ളൂ എന്ന് പറഞ്ഞു.
റൈഡിങ്
അപ്പം ഞാൻ എന്തായാലും ക്ഷമയോടെ ഇരിക്കുകയാണ്, എൻ്റെ ആവശ്യമാണല്ലോ.
മുന്നോട്ടല്ല നിൽക്കുന്നത്. ബാക്കിലേക്കാണോ? ബാക്കിലാണ്.
Straight position.
Straight, not ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, സ്ട്രേറ്റ്. ആ,
മുന്നോട്ടേക്കല്ല, നമ്മൾ സ്ട്രേറ്റ് ഇരുന്നിട്ട് നമ്മുടെ കടിഞ്ഞാണിൻ്റെ അതിൽ ബലം കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട്.
സ്ട്രേറ്റ്.
ഞാൻ തോറ്റു.
ചേട്ടാ, വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. കടലപ്പിണ്ണാക്ക് തിന്നുന്ന കുതിരയെ ഞാനിതുവരെ കണ്ടിട്ടില്ല. വന്നാൽ കടല മുട്ടായി, സാറേ, കപ്പലണ്ടി മുട്ടായി തിന്നുന്ന കുതിരയെ.
കടലമുട്ടായി. ഇത് എൻ്റെ ആളുടെ കുതിര കടല മുട്ടായി കഴിച്ച് നല്ല സ്ട്രോങ്.
എന്റെ
ഇത് കാണുമ്പോൾ ഒരു സിനിമയിലെ ഡയലോഗ് ഓർമ്മ വരും.
കുതിരയും മുതലയും കിടപ്പുണ്ട്.
എന്താണ്, പുലിവാൽ കല്യാണത്തിലാന്ന് തോന്നുന്നല്ലേ,
ഓക്കെ.
ഓഡിയൻസ് എന്ത് പറയും?
mehandi ഇടുന്ന ഒരു സ്ത്രീയെ അന്വേഷിച്ച് വന്നാണോ, ആ സ്ത്രീയാണോ ഈ സ്ത്രീ?
5, 4, 3.
ആ ഒരു സീനിപ്പോൾ എനിക്ക് ഓർമ്മ വരുക.
ജഗദീഷ് ചേട്ടനുള്ള സ്ഥാനമായിരുന്നു അത്, ജസ്റ്റ് മിസ്സായി പോയി.
ഏകദേശം മതി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
ഇത് കഴിച്ചിട്ട് ഒറ്റ സ്ഥാനത്തിനകത്ത് കളി കളി മാറി.
കാരണം എനിക്ക് മടുത്തു, കൈ ഇങ്ങനെ വെച്ച് വെച്ച് മടുത്തു. എനിക്ക് ഈ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് താല്പര്യമില്ലാത്തത്.
ജ്യോതിയുടെ ഒരു വീഡിയോ നമുക്ക് കാണാം. ജ്യോതിയുടെ ഒരു മോഡേൺ
പിന്നെ എൻ്റെ മക്കൾ കിടന്ന് ഉറക്കം കേട്ടോ, അവർക്ക് വേണമെങ്കിൽ വിശക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ തള്ളയുടെ ഈ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞിട്ട് വേണം അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ. അതുകൊണ്ട് മേശപ്പുറത്ത് കിടന്ന് ഉറങ്ങുവാണ്. എപ്പോഴാണ് തീരുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കും എപ്പോഴാണ് തീരുന്നതെന്ന്.
Fantastic job. Thank you.
ആവോ ജഗദീഷ് ചേട്ടാ?
Jessica, thank you so much. Thank you for coming. And Jyoti, please wait here.
Jyothi ഇവിടെ തന്നെ കാണണം.
Wait here. Okay? Thank you. Thank you. Beauty.
വൈകിട്ട് 6 മണി വരെ.
അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഏകദേശം ഇത് മതി, ഇനി ക്ഷമയില്ല, ഇനി നമുക്ക് നാളെ
6, 7 അങ്ങനെ.
എന്തെങ്കിലും കൂടുതൽ സമയം നിൽക്കും.
ബാക്കിയിടാം, അപ്പം ഇത്രയും മതിയെന്ന് ഞാൻ പറഞ്ഞ് നിർത്തിച്ചു.
9 to 6 ജോബല്ലേ? ജോലി KP ഹൗസിന് വിട്ട്
കൈ നിറച്ച് ആ വിരലെല്ലാം നിറച്ചിടണമെന്നായിരുന്നു, പക്ഷേ അത്ര എനിക്കിനി പറ്റില്ല.
Ranjini, sir, sir.
അപ്പം ഇത്രയും മതി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ നോക്കണേ ഈ ഡിസൈൻ.
സാറിന്റെ.
ഏകദേശം മൈലാഞ്ചി ഇടലൊക്കെ പൂർത്തിയായിട്ടുണ്ട്. എല്ലാം ഉണങ്ങി ഞാൻ കൈയൊക്കെ കഴുകി. എന്തായാലും എനിക്ക് ഈ കൈ നിറച്ച് മൈലാഞ്ചി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നാന്ന് പറഞ്ഞാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മൈലാഞ്ചി കയ്യിലിടുന്നത്. അത് മിക്കപ്പോഴും എപ്പോഴും എൻ്റെ കയ്യിൽ കാണും. ഈ കുറച്ച് ദിവസങ്ങളായിട്ടാണ് കയ്യിലില്ലാതെ വന്നത്. പക്ഷേ ഇട്ട് ഇവിടെ ഫുള്ളൊക്കെ ഇവിടെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ സമയം കിട്ടാത്തതുകൊണ്ട് ഇട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെയും കൂടെ ഇടണം. അതാണ് എൻ്റെ മൈലാഞ്ചി ഇടൽ ചടങ്ങ്. ചുമ്മാ നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും മൈലാഞ്ചി കിട്ടുന്ന ഓർത്തുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പമല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ മൈലാഞ്ചി ഫുള്ളിട്ടു. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. പിന്നെ ഇത് ഇട്ട് തന്നത് എൻ്റെ മകളാണ്. എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിയത്തില്ല, അപ്പം എൻ്റെ മകളാട്ടോ ഇട്ട് തന്നത്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.